നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് ayodhya ശ്രീരാമ ക്ഷേത്രത്തിൽ ചോർച്ച കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ അടുത്തിടെയാണ് പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രാണപ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ചോർച്ച വലിയ വാർത്തയാക്കി ആഘോഷിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. എന്താണ് സത്യത്തിൽ അവിടെ നടന്നിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് സനോജിക്ക് കുറച്ച് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ. എന്താണ്?
കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നും അവിടെ സന്ദർശിച്ച ഒരു കൂട്ടം ഭക്തർ കഴിഞ്ഞ ദിവസം വിളിച്ച് നമ്മളുടെ ഒരു സ്വകാര്യ സംഭാഷണം നടത്തുന്നതിനിടയിൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പറയുന്ന പോലെ യാതൊരു ചോർച്ചയോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അവരവിടെ പേഴ്സണലി അവിടുത്തെ പൂജാരിമാരുമായിട്ടും അല്ലെങ്കിൽ അവിടെ ക്ഷേത്ര ഉദ്യോഗസ്ഥരുമായിട്ടുമൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർക്കാർക്കും ഇങ്ങനൊരു സംഭവം അറിയില്ല. അതുമാത്രമല്ല, അവർ പറയുന്നത് രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, ഈ ക്ഷേത്രത്തിൻ്റെ ചോർച്ച, അത് പൂജാരി ചൂണ്ടിക്കാട്ടി എന്ന് പറഞ്ഞാണ് സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. രണ്ടാമത്തത്, ശ്രീരാമക്ഷേത്രത്തിൽ ഇപ്പോൾ തിരക്ക് വളരെയധികം കുറവാണ്, ആരും അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്ന തരത്തിലും ഒരു പ്രചരണമുണ്ട്. ഇവർ പോലും മണിക്കൂറുകളോളം ക്യൂ നിന്ന ശേഷമാണ് ദർശനം കിട്ടിയതെന്ന് പറയുന്നുണ്ട്. എങ്കിലും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ക്യൂ സംവിധാനമാണ് അവിടെ ഉള്ളത്. അതിൽ ഈ പറഞ്ഞ നിശ്ചിത സമയത്തിൽ ക്യൂ നിന്ന് തന്നെയാണ് അവർക്കും തൊഴേണ്ടി വന്നത്. അവർ ദർശനം നടത്തിയ ഇന്നലെയോ മെനഞ്ഞാന്നോ അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ് അവിടെ അനുഭവപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. വിഷ്വൽസ് അവിടെ നിന്ന് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കെന്തോ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പോയതിൽ ഒരാളുടെ ഒരു ശബ്ദ സന്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആചാര സംരക്ഷണ സമിതിയുടെ, ശബരിമല ആചാര സംരക്ഷണ സമിതിയുടെ നേതാവായിട്ടുള്ള പന്തളം സ്വദേശിയായ പൃഥ്വിപാൽ, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ഉപദേശക സമിതിയുടെ മുൻ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. പൃഥ്വിപാലിനോട് നമുക്ക് ചോദിക്കാം. പൃഥ്വിപാൽ, ഈ പറഞ്ഞതുപോലെ ayodhyaയെ സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നത്. താങ്കൾ അവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞ കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു?
നമസ്കാരം സനോജ്, ഞാനിപ്പോൾ ayodhyaയിലാണുള്ളത്. ayodhyaയിലെ രാമക്ഷേത്രത്തിൽ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ദർശനം നടത്തിയിരുന്നു. രാവിലെ മഴ ഉണ്ടായിരുന്നു. മഴയ്ക്ക് ശേഷമാണ് ഞാൻ ആ ദർശനത്തിന് പോയത്. സാമാന്യം ഇപ്പോഴും ക്ഷേത്രത്തിൽ നല്ല തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ കേരളത്തിലെ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ ക്ഷേത്രത്തിലെ ചോർച്ചയുണ്ടെന്നും തിരക്ക് കുറഞ്ഞെന്നും ഒക്കെ കാണുന്ന ആരോപണങ്ങൾ വളരെ ബാലിശമാണ്. അത് എന്തർത്ഥത്തിലാണ് ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച് ഒരു പവിത്രമായ തീർത്ഥാടന കേന്ദ്രത്തിനെ അവിടുത്തെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തരെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ ഇത്തരം തെറ്റായ വാർത്തകൾ എന്തിനു പ്രചരിപ്പിക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിന് ചുറ്റിനുമായിട്ട് വളരെ കൂടുതൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് തന്നെ അതിന്റെ ഗോപുരത്തിന്റെ നിർമ്മാണങ്ങളൊക്കെ ഇപ്പോഴും നടക്കുകയാണ്. ഇവിടെ അത്തരത്തിൽ ചോർച്ച വരാനല്ലാതെ ഒരു തുള്ളി വെള്ളം അകത്തേക്ക് പോകാനുള്ള സാധ്യത പോലുമില്ല. നമ്മൾ ക്ഷേത്രത്തിൽ മഴയ്ക്ക് ശേഷം ദർശനത്തിന് പോയിട്ടും ആ പരിസരത്ത് പോലും ഒരു തുള്ളി വെള്ളം നിൽക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള രീതിയിലാണ് അവിടെ നിർമ്മാണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത്രയും വലിയ ചുറ്റിനുമായി ഏക്കർ കണക്കിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വരുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്ക് ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് യാതൊരു തടസ്സവും ഉണ്ടാക്കാത്ത തരത്തിലാണ് അവിടെ അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു തന്നെയാണ് നമ്മൾ ആ ദർശനത്തിന് പ്രധാന ഗോപുരത്തിൽ നിന്ന് ദർശനത്തിനായിട്ട് പോകുന്നത്. അത്രയും സ്ഥലത്തും നമുക്ക് യാതൊരുവിധ തടസ്സങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കാത്ത തരത്തിലാണ് എല്ലാ പ്രവർത്തനങ്ങളും അല്ലെ ക്ഷേത്രത്തിലെ ദർശന രീതികളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ അല്ലെങ്കിൽ ഒക്കെ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള മാധ്യമത്തിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന തെറ്റായ പ്രചരണം മാത്രമാണ്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞതാണ്, ഇത് അവിടെ പോയ ഒരു ഭക്തൻ്റെ അനുഭവ സാക്ഷ്യമാണ്, അല്ലാതെ ന്യൂസ് റൂമിലിരുന്ന് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ കാര്യമല്ല. ഇത് അവിടെ പോയി അവിടെ കണ്ട ഒരാളുടെ അനുഭവ സാക്ഷ്യമാണ് ഇപ്പോൾ അദ്ദേഹം രേഖപ്പെടുത്തിയത്. ഈ പറയുന്നത് പോലെ എന്തിനാണ് ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ഈ ayodhyaയെ താറടിക്കാൻ ഒരു ശ്രമം എന്നുള്ളത് പോലെ ഈ കാലാകാലങ്ങളിലായി ഓരോ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയും ഇങ്ങനെ വാളോങ്ങി വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ശബരിമലയായിരുന്നു പ്രധാന തലക്കെട്ടുകളായി നിറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ayodhya മറ്റൊരു ടാർഗറ്റായി മാറിയിരിക്കുകയാണ് ayodhya. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വന്ന വാർത്തകളിൽ ഒന്നും വസ്തുതാപരമായ ഒരു അടിസ്ഥാനമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കാര്യങ്ങൾക്ക്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നും, temple അതോറിറ്റീസിൻ്റെ ഭാഗത്തു നിന്നും സമൂഹ മാധ്യമങ്ങളിൽ അവരും ഒരു വലിയ ലേഖനം അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രസക്തമായ ഭാഗം ഞാൻ വായിക്കാം. അതായത്, ഭഗവാൻ കുടികൊള്ളുന്ന ഗർഭസ്ഥാനത്ത് മേൽക്കൂരയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ചോർന്നിട്ടില്ല. എവിടെ നിന്നും വെള്ളം ഗർഭസ്ഥാനത്ത് പ്രവേശിച്ചിട്ടുമില്ല. ഇതിൻ്റെ മുകളിലായിട്ട് കാണപ്പെടുന്നത് ഒരു പവലിയനാണ്, വലിയ പവലിയൻ. ആ പവലിയൻ തന്നെ 35 അടി വ്യാസത്തിലാണുള്ളത്. ഇത് ഒന്നാം നിലയെ താൽക്കാലികമായി മൂടുന്നു എന്ന് മാത്രമാണുള്ളത്. അപ്പോൾ അവിടെ വീഴുന്ന വെള്ളം വശങ്ങളിലേക്ക്, മഴ പെയ്യുമ്പോൾ അവിടെ നിന്ന് വശങ്ങളിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്, അല്ലാതെ ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്തേക്ക് വരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുമാത്രമല്ല, സാധാരണ ക്ഷേത്രത്തിൽ കല്ലുകൊണ്ട് നിർമ്മിച്ച വൈദ്യുത ചാലുകളും ജംഗ്ഷൻ ബോക്സുകളും ഒക്കെയാണ് ഉള്ളത്. കാര്യം അവിടുത്തെ ഒരു പരമ്പരാഗതമായ നാഗാര ശില്പ ശൈലിയിലാണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിയമത്തിനനുസൃതമായിട്ടുള്ള കൺസ്ട്രക്ഷൻസേ അവിടെ എന്ത് രീതിയിലായാലും, അതിപ്പോൾ വയറിങ്ങിൻ്റെ കാര്യത്തിലായാലും മറ്റ് ഈ പറഞ്ഞ പൈപ്പിൻ്റെ കണക്ഷൻസ് പോകുന്നതായാലെല്ലാം ഈ ശില്പ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ മോൾഡിങ്ങുകളും മറ്റു കാര്യങ്ങളും അവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഈ പറഞ്ഞതുപോലെ പണി തീർന്നിട്ടേ ഉള്ളൂ. പലതും ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. അത് ഈ പ്രതിഭാലും പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ബൈറ്റിൽ അദ്ദേഹവും പറയുന്നുണ്ട്, പലയിടത്തും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനിയും ഒരുപാട് പണികൾ ക്ഷേത്രത്തിൻ്റെ.
അല്ല, ക്ഷേത്രത്തിൻ്റെ പണി ഒന്നുമായില്ല, അത് ഇനിയും ധാരാളം പണി.
അതെ, ഇതൊരു വലിയ ക്ഷേത്ര സമുച്ചയമാണ്. ayodhya എന്ന് പറയുന്നത് വെറും ആ ക്ഷേത്രം മാത്രമല്ല, അതോടനുബന്ധിച്ച് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയകാല, അതായത് ക്ഷേത്ര നഗരങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന രീതിയിലുള്ള വലിയ ക്ഷേത്ര സമുച്ചയമായിട്ടാണ് ഈ ayodhya ക്ഷേത്രം പണിതു വരുന്നത്. അതിൻ്റെ പണി ഇനിയും ഒരു വർഷം കൊണ്ടേ അത് മുഴുവനായി പൂർത്തിയാകുള്ളൂ. അവിടെ അതിൻ്റെ പ്രധാന ഗർഭഗൃഹം പൂർത്തിയാക്കി അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തി എന്നുള്ളതേ ഉള്ളൂ. ഭക്തർക്ക് ദർശന സൗകര്യവും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി അവിടെ പൂർത്തീകരിക്കേണ്ട പണികൾ ഇനിയും ഒരുപാടുണ്ട്. അത് ഇതിലും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ, ക്ഷേത്ര പരിസര നിർമ്മാണം, വികസന പ്രവർത്തനങ്ങൾ എന്നിവ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രണ്ട് കമ്പനികളായ, അതായത് L&T and ടാറ്റയുടെ എഞ്ചിനീയർ, ഈ രണ്ട് കമ്പനികളും ചേർന്നാണ് അതവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണഘട്ടത്തിൽ ഞാനും ഒരു വേള ayodhya സന്ദർശിച്ചിട്ടുള്ളതാണ് തത്വമയിയെ പ്രതിനിധീകരിച്ചുകൊണ്ട്. അന്ന് നമ്മളും കണ്ടതാണ് L&Tയുടെ എഞ്ചിനീയർമാരുടെ അവിടുത്തെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളുമെല്ലാം. ഇരുമ്പ് ഉപയോഗിക്കാത്ത ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതാണ് ഈ ഉത്തരേന്ത്യയിലെ ഒരു ശൈലി. ആ ഉത്തരേന്ത്യയിലെ ആ ഒരു ക്ഷേത്രം, അതാണ് ഞാൻ പറഞ്ഞ നാഗാര സംവിധാനത്തിലൂടെ പണി കഴിപ്പിക്കുന്ന ക്ഷേത്രം. അതിൽ ഈ ഇരുമ്പ് ലേശവും ഉപയോഗിക്കാതെയാണ് അവർ ഇതിൻ്റെ മേൽക്കൂരയും മറ്റു കാര്യങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരു മിശ്രിതവും മറ്റു കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ടുള്ള വേറൊരു തരത്തിലുള്ള ഒരു എഞ്ചിനീയറിംഗ് വർക്കാണ് ഇതിന് പിന്നിലുള്ളത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിന് ഏകദേശം 1,10,000 ഭക്തർ, അതിനുശേഷം, അതായത് പ്രാണപ്രതിഷ്ഠാ ദിനത്തിന് ശേഷം ഒരു ദിവസത്തെ കണക്കാണ് അവർ പറയുന്നത്, ഏകദേശമുള്ളൊരു കണക്ക് 1,10,000 ഭക്തർ ദിവസവും അവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ക്ഷേത്രം ഒരു ആവറേജ് കണക്ക് കൂട്ടി വച്ചിരിക്കുന്നത്. അവിടെയാണ് ആരും അങ്ങോട്ടേക്ക് ചെല്ലുന്നില്ല, തുലോം ഭക്തർ കുറവാണെന്ന രീതിയിലൊക്കെയുള്ള പ്രചരണം വന്നിട്ടുള്ളത്. എന്തായാലും ഇതിപ്പോൾ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആ ക്ഷേത്ര ട്രസ്റ്റ് തന്നെ പുറത്തുവിടുന്ന വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അംഗീകൃതമായിട്ടുള്ള അവരുടെ അറിയിപ്പുകൾ മാത്രമേ വിശ്വസിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കഥകളിൽ യാതൊരു അർത്ഥവുമില്ല എന്നുകൂടി പറയുന്നുണ്ട്. കുമാർ, ഈ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഭാരതം പോലുള്ള ഒരു നഗരം ഇങ്ങനെയുള്ളൊരു വലിയ ക്ഷേത്രം വരുമ്പോൾ അതുകൊണ്ട് അഭിമാനിക്കേണ്ടവരാണ് നമ്മൾ. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെറിയ പാളിച്ചകൾ പോലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് എന്തോ വലിയ മഹാ അപരാധമാണ് എന്നുള്ള രീതിയിലുള്ള മാധ്യമ റിപ്പോർട്ടിങ്ങും മറ്റും വരുന്നത്?
അത് തീർച്ചയായും കേരളത്തിൽ നിന്നാണ്, കേരളത്തിലെ മാധ്യമങ്ങളാണ് ഈ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്നത്. ayodhya sreeram ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യം ഈ നാടിൻ്റെ ആവശ്യമായിരുന്നു. ഏതാണ്ട് തലമുറകൾ നീണ്ട പോരാട്ടമായിരുന്നു. 500 വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് കോടതി വിധിയിലൂടെ ക്ഷേത്രം നിർമ്മിക്കാൻ.
ഭാരതീയരായിട്ടുള്ള ഇസ്ലാം വിശ്വാസികളും ക്രിസ്ത്യാനികളും ഒക്കെ ഇതിനൊപ്പമായിരുന്നു, ആരും ഇതിനെതിരെ പറഞ്ഞിട്ടില്ല.
ആരും എതിര് പറഞ്ഞിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന ആ കെട്ടിടം പോലും ആരും ഉപയോഗിച്ചതായിരുന്നില്ല. അത് അത് മാറുകയും അവിടെ ഒരു ലീഗൽ ഡിസ്പ്യൂട്ടിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് രാഷ്ട്രീയമായി ഇതിൽ ചില മുതലെടുപ്പുകൾ പലർക്കും അതിനുള്ള അവസരമുണ്ടായതുകൊണ്ടാണ് ഈ ഒരു വലിയ തർക്കത്തിലേക്ക് പോയതും. ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരുടെയൊക്കെ ഇടപെടൽ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. പിന്നീട് ഏവരെയും തൃപ്തി നൽകുന്ന, എല്ലാവർക്കും തൃപ്തി നൽകുന്ന രീതിയിലൊരു കോടതി വിധി ഉണ്ടായിരിക്കുന്നു. പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടുന്നു, വലിയ സംഘർഷങ്ങളൊന്നുമില്ലാതെ പരിഹരിക്കപ്പെടുന്നു, ക്ഷേത്രം നിർമ്മിക്കുന്നു. ഇതിൻ്റെ ഒരു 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 ഘട്ടത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് പോലും പറഞ്ഞു അതൊരു യാഥാർത്ഥ്യമാണ്, അതുമായി നമ്മൾ പൊരുത്തപ്പെടണം.
അതെ അതെ അതെ.
പക്ഷേ അങ്ങനെ പൊരുത്തപ്പെടാനാകാത്ത കുറച്ചധികം ആളുകൾ കേരളത്തിലുണ്ട്. ആ ആളുകളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ശ്രീരാമക്ഷേത്രം BJPയുടെ ക്ഷേത്രമാണ്, അല്ലെങ്കിൽ RSSൻ്റെ ക്ഷേത്രമാണ് എന്ന നിലയിലാണ് ആ കാഴ്ചപ്പാടാണ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതും അവർ സ്വയം വിശ്വസിക്കുന്നതും ആ കാഴ്ചപ്പാടാണ്. പക്ഷേ അങ്ങനെയല്ല, ഈ രാജ്യത്തിൻ്റെ ക്ഷേത്രമാണ് ayodhya sreeram ക്ഷേത്രമെന്നും അത് നാടിൻ്റെ ആവശ്യമായിരുന്നുവെന്നും പലരും അംഗീകരിച്ചിട്ടും അംഗീകരിക്കാത്ത ഒരു വിഭാഗമുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങൾ ചികഞ്ഞെടുക്കുന്നത്. ഇനി
അല്ല, ഈ പൊതുവേ മലയാളികൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ അന്യൻ്റെ കുറ്റം കണ്ടെത്തുക എന്നുള്ളത്. ശരിക്കും ഇത് ഈ ഒരു ചോർച്ച എന്നുള്ള ഒരു സംഭവം അതൊരു പക്ഷേ ഈ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിന് പുറത്തേക്ക് വെള്ളം ഒഴുകുന്നത് കണ്ടിട്ടാകാം. ഉടനെ അതിനെ ക്ഷേത്രത്തിനകത്തേക്ക്, ഗർഭഗൃഹത്തിനുള്ളിലേക്ക്, വിഗ്രഹത്തിലേക്ക് വെള്ളം ഒഴുകുന്നു എന്ന തരത്തിൽ വളച്ചൊടിക്കാനുള്ള ഒരു മാനസികാവസ്ഥ.
രാംലല്ലയിലേക്ക് വെള്ളം ഒഴുകുന്നു എന്നായിരുന്നു പ്രചരണം. ഇനി അഥവാ അതിൽ നിന്നും ചോർച്ചയുണ്ട് എങ്കിൽ തന്നെ ആ ക്ഷേത്രം നിർമ്മാണത്തിലിരിക്കുന്ന ഒരു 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 സ്ട്രക്ചറാണ്, അതൊരു അണ്ടർ കൺസ്ട്രക്ഷൻ സ്ട്രക്ചറാണ്. അവിടെ അത്തരത്തിലുള്ള പരിമിതികളുണ്ടാകാം. കരാറുകാരൻ അത് ചെയ്ത ശേഷം പോയതിന് ശേഷം അല്ലല്ലോ, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഭക്തർക്ക് 1 ലക്ഷത്തിലധികം ആളുകൾക്ക് ദർശനം അനുവദിക്കുന്നുണ്ട്. ഈ ഇത്രയധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന അവസരത്തിൽ ഇനിയും ഒന്നോ രണ്ടോ ഘട്ടം പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാകാനുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി അഥവാ അവിടെ ഒരു ചോർച്ചയുണ്ട് എങ്കിൽ പോലും ഈ പറയുന്ന രീതിയിൽ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് ചോർച്ചയിലെ രാഷ്ട്രീയം കണ്ട് വിവാദമാക്കേണ്ട ഒരു കാര്യവുമില്ല. വസ്തുത അതല്ലെങ്കിൽ പോലും, കാരണം ചോർച്ചയുണ്ടായിട്ടില്ല എന്ന് ട്രസ്റ്റ് വളരെ കൃത്യമായി പറയുന്നുണ്ട്. നമ്മുടെ ഒരു പ്രതിനിധി എന്ന് തന്നെ പറയാം, അദ്ദേഹം അവിടെ പോയിട്ടുണ്ട്, അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുകയും ചെയ്തു. എന്തായാലും ഈ സമൂഹത്തിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ayodhyaയിലെ ശ്രീരാമക്ഷേത്രം BJPയുടേതാണ് അല്ലെങ്കിൽ RSSൻ്റേതാണ് എന്ന് വിശ്വസിക്കുകയും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരും ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ പ്രതിരോധമാണ്.
BJPയെ പ്രതിരോധിക്കാൻ, BJPയെ കരിവാരിത്തേക്കാൻ, BJP ആക്ഷേപിക്കാനായി അവർക്ക് മറ്റൊരു ബിംബം കൂടി കിട്ടിയിരിക്കുന്നു. അത് ayodhyaയിലെ ശ്രീരാമക്ഷേത്രമാണ് എന്നുള്ളതാണ്.
തീർച്ചയായും. പക്ഷേ ഇത് പറയുമ്പോഴും അവർ ചവിട്ടി നിൽക്കുന്ന കേരളത്തിൻ്റെ മണ്ണ്, ഇവിടുത്തെ റോഡുകൾ തകർച്ചയുടെ വക്കിലാണെന്ന് ഇവർ കാണാതെ പോകുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുത. ഈ മഴക്കാലമായതോടുകൂടി കേരളത്തിലെ പൊതുനിരത്തുകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് മറ്റൊരു ദുർഘടമായ കാഴ്ചയാണ്.
തീർച്ചയായും.
അതൊരു സത്യവും കൂടിയാണ്.
കുടിക്കാനായി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് മേശപ്പുറത്ത് വെച്ചാൽ അവിടേക്ക് മരപ്പട്ടിയുടെ കാഷ്ടം വീഴും എന്ന് പറഞ്ഞത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
അതെ അതെ അതെ.
ഈ മരപ്പട്ടിയുടെ കാഷ്ടം ചോർന്ന് വീഴുന്ന ക്ലിഫ് ഹൗസുള്ള ഒരു സ്ഥലത്തെ ആളുകളാണ് ഇത്തരത്തിൽ ഒരു തുള്ളി മഴത്തുള്ളി ഇനി ഉത്തർപ്രദേശിൽ മഴ പെയ്തിട്ടുണ്ടോ എന്ന് പോലും ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇപ്പൊ പൃഥ്വിപാലൻ്റെ ബൈറ്റ് അനുസരിച്ച് മഴ അവിടെ ഇടയ്ക്കുണ്ട്.
കാരണം അവിടങ്ങളിലൊക്കെ മഴ തുടങ്ങിയതേ ഉള്ളൂ. അവിടെ മഴയുണ്ട്.
പക്ഷേ ഈ പറഞ്ഞതുപോലുള്ള കാഴ്ചകളൊന്നുമില്ല. പറയുന്നതിൽ ക്ഷമിക്കണം, ആടിനെ പട്ടിയാക്കുന്ന മാധ്യമപ്രവർത്തകരുടെ നാടുകൂടിയാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നുണക്കഥകൾ അല്ലേ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. പിന്നെ ഇത് സമൂഹ മാധ്യമങ്ങളുടെ കാലമായതുകൊണ്ട് ഇത്തരം പൊടിപ്പും തൊങ്ങലും വെച്ച കഥകൾക്ക് ഒന്നുകൂടി ഇതിൻ്റെ പകർച്ചാ വേഗത ഒന്നുകൂടി വേഗത്തിലാകും എന്നുള്ളത് മറ്റൊരു വസ്തുത.
അതെ, എന്തായാലും ഈ ഒരു ചർച്ച അല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ വസ്തുതകൾ അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു
എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇത് നമ്മൾ പറയുന്നതല്ല, അവിടെ ഇപ്പോൾ ayodhyaയിൽ നിൽക്കുന്ന ഒരു ഭക്തൻ്റെ അനുഭവ സാക്ഷ്യം തന്നെയാണ് നമ്മൾ കേട്ടത്. Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.